ഹായ് ഹലോ, വീണ്ടും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മത്തങ്ങ വെച്ചിട്ട് നമുക്ക് നല്ലൊരു കിടിലൻ ഒരു ക്രീമി ജ്യൂസി ഉണ്ടാക്കാം. അപ്പം മത്തങ്ങ വെച്ചിട്ട് നമ്മൾ പലതരത്തിൽ കറികളായും പലതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വരെ ആരും തയ്യാറാക്കിയിട്ടില്ലാത്ത നല്ല ക്രീമി ഒരു ജ്യൂസ് തന്നെയാണിത്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഇതേപോലെ മത്തങ്ങ തന്നെ എടുത്തിട്ടുള്ളത്. ഇതേപോലെ നന്നായിട്ട് പഴുത്ത മഞ്ഞ കളറുള്ള മത്തങ്ങ തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇതില്ലേ നമുക്കിതേപോലെ പച്ചയിൽ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കർമൂസിന്റെ ആ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമുള്ളത് അത്ര എടുക്കുക. ഞാൻ ഒരു പകുതി കാൽഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുത്തതാണ്. ഇത് പുഴുങ്ങിയിട്ടൊന്നുമില്ല. പുഴുങ്ങുന്നതിലും ബെറ്റർ ഇതേപോലെ പച്ചയിൽ തന്നെ എടുക്കുന്നതാണ്. അതിനുശേഷം ഇതാ ഇതേപോലെ രണ്ട് പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് നിങ്ങൾ കളയാനായിട്ട് വെച്ച പഴം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇതേപോലെ കളയാതെ നന്നായിട്ട് പഴുത്ത പഴമാണ് നമ്മളെന്നും കഴിക്കേണ്ടതും ആരോഗ്യത്തിന് ഏറെ ഗുണങ്ങളുള്ളതും. അപ്പോൾ ഇതേപോലെ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. പഴം എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മത്തങ്ങയും പഴവും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിത് രണ്ടും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ മൊത്തത്തിൽ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നല്ലൊരു ഹെൽത്തി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മത്തങ്ങ നിങ്ങൾ കറി വെച്ച് കഴിക്കുന്നതിന് പകരമായിട്ട് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അതിലേക്കിതാ ഞാൻ ഇതേപോലെ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്റെ കയ്യിൽ ബദാമാണുള്ളത്, അപ്പോൾ ബദാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്താണോ നട്ട്സ് ഉള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കുക. ഇതേപോലെ ബദാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നല്ല തണുത്ത പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാൽ കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ട് ക്രീമി ആയിട്ട് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാതെ ഇത് നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടാൻ മാത്രം ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കണേ. എന്നും പറയുന്നത് പോലെ തന്നെ കൂടുതലായിട്ട് പാലൊഴിച്ച് കൊടുത്താലും നമുക്കിത് നന്നായിട്ട് അടിഞ്ഞ് കിട്ടൂല. അപ്പോൾ ഇതാ നമ്മളെ ക്രീമി ആയിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് കൂടിയാണ് ഈ ഒരു നമ്മളെ ഈ ഒരു ജ്യൂസ്. അപ്പോൾ ഇതേപോലെ ഇത് കാണാൻ നല്ല കളർഫുള്ളായിട്ടുണ്ട്. ഇപ്പം തന്നെ കുടിക്കാനായിട്ട് തോന്നും കേട്ടോ. അപ്പം ഇതിന് നിങ്ങൾക്ക് ഏലക്കായുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഏലക്ക കൂടി ചേർക്കുക. അതിലേക്ക് ഇതാ ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് നന്നായിട്ട് ഇതാ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ ക്രീമിയും ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നമ്മളെ ജ്യൂസ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
വളരെ സിമ്പിളാണ്. നമ്മൾ മത്തങ്ങ വാങ്ങുന്ന സമയത്ത് കറി വെക്കുന്നതിൽ നിന്നും കുറച്ചൊന്ന് എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഉണ്ടാക്കി മക്കൾക്കും കൊടുക്കുക. ഒട്ടും ആർക്കും മനസ്സിലാവാത്ത തരത്തിലുള്ള നല്ല അടിപൊളി ഒരു വെറൈറ്റി ഒരു ജ്യൂസാണ്. ഞാനിത് ഇതേപോലെ കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നല്ലൊരു ക്രീമിയാണ്, നല്ല ടേസ്റ്റിയുമാണ്. ഒരാൾക്കും ഇത് മനസ്സിലാക്കാൻ പറ്റില്ല മത്തങ്ങയാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങളിത് പുഴുങ്ങാതെ തന്നെ ഇതേപോലെ ഒന്ന് ജ്യൂസാക്കി എടുക്കാനായിട്ട് നോക്കണേ. പുഴുങ്ങിയിട്ട് ജ്യൂസാക്കി എടുക്കുമ്പോൾ നമ്മൾ പച്ചയിൽ ജ്യൂസാക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റും ആ ഒരു ഗുണം ഒരിക്കലും കിട്ടൂലേ. അതിന് ശേഷം ഇതാ ഞാൻ ഒന്ന് മുഞ്ചു കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ബൂസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് മുഞ്ചു കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്, ബൂസ്റ്റ് ഇട്ട് കൊടുക്കണമെന്നൊരു നിർബന്ധവും ഇല്ല. ഇനി ബൂസ്റ്റ് ഇട്ട് കൊടുത്താൽ മക്കൾക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നമ്മളെ മക്കൾ വെജിറ്റബിൾ കഴിക്കാത്ത മക്കളാണെങ്കിൽ ഇതേപോലെ ഓരോന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മക്കൾ ഇഷ്ടത്തോടെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ ജ്യൂസ് ഇതാ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇതിൻ്റെ ടേസ്റ്റ് കൂടി അറിയട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.